അപ്പം ദയവ് ചെയ്ത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആ, ഇവളെ ഒന്നും പറയാതിരിക്കുക. ഒരാളെ അവരുടെ കളറോ അല്ലെന്നുണ്ടെങ്കിൽ സൗന്ദര്യമോ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നില്ല, ആള് സുന്ദരിയല്ലേ? ആ അതെ, സുന്ദരിയാണ്. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആ, ഇവക്ക് ഇനി ക്ലാസ് ഉണ്ട്, അപ്പോൾ ക്ലാസ്സിന് പോട്ടെ. അവൾ കുഴപ്പമില്ല, അതായത് നല്ലപോലെ പഠിക്കുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ആയാലും അവളെ പഠിപ്പിച്ചിരിക്കും.
എൻ്റെ എക്സ് വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു പരാതി. അപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി പറ്റത്തില്ല, വീഡിയോ ഒന്നും പറ്റത്തില്ല സാറേ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോൾ ഞാൻ എൻ്റെ സൈഡിലുള്ള കാര്യങ്ങൾ പറയാം, എൻ്റെ സൈഡ് കേൾക്കാനൊന്നും ശ്രമിക്കുന്നൊന്നുമില്ലായിരുന്നു. ഞാൻ ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല കേട്ടോ, എൻ്റെ സൈഡ് ഒന്നും കേൾക്കാനും ശ്രമിക്കുന്നൊന്നുമില്ല. എൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോൾ നീ മിണ്ടരുത് നീ മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ തോന്നലെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം തന്നെ ഒരു കഥ പറയാം. കഥയല്ല, റിയൽ ആയിട്ട് നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതും എൻ്റെ നാട്ടിൽ നടന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ആ വ്യക്തി മരിച്ചുപോയി. അതായത് ആ വ്യക്തിയുടെ നല്ല പ്രായത്തിൽ, അതായത് എൻ്റെ ഈ ഒരു സമയത്ത് ആ വ്യക്തി ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ആ പെൺകുട്ടി വളരെയധികം പാവപ്പെട്ട വീട്ടിലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അതായത് ഒന്നുമില്ല, സ്വന്തമായിട്ട് പഠിക്കാൻ പോകാനോ ഒന്നിനും എന്തിനൊരു ഡ്രസ്സ് വാങ്ങാൻ പോലും പൈസ ഇല്ലാത്ത ഏതോ പാവപ്പെട്ട വീട്ടിലൊരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയെ ഒരു വ്യക്തി, എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി പ്രണയിച്ചു, പ്രേമിച്ചു, തമ്മിൽ ഇഷ്ടമായി. അങ്ങനെ ആ പെൺകുട്ടിയുടെ എല്ലാ ചെലവുകളും കാര്യങ്ങളും ഈ പറയുന്ന വ്യക്തി നോക്കി. എന്തിന് പഠിപ്പിക്കുക വരെ ചെയ്തു. അങ്ങനെ സകലമാന കാര്യങ്ങളും ഈ വ്യക്തിയാണ് ആ പെൺകുട്ടിയുടെ കാര്യങ്ങൾ നോക്കിയത്. ഒന്നുമില്ലായ്മയിൽ എവിടെയോ തൊട്ടിയിൽ കിടന്നേനെ കൈപിടിച്ച് കയറ്റി ജീവിതത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കല്യാണം കഴിച്ചില്ല, പ്രണയിക്കുന്ന സമയത്താണ്. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് കൊടുത്ത് അവസാനം പഠിച്ച ആ പെൺകുട്ടി ഒരു ജോലി വാങ്ങി. ഒരു ജോലി വാങ്ങിയതിനു ശേഷം കറിവേപ്പില പോലെ ഈ വ്യക്തിയെ എടുത്തങ്ങ് കളഞ്ഞു. എന്നിട്ട് ആ പെൺകുട്ടി കുയില് കൂവുന്നത് പോലെ കൂവിക്കൊണ്ട് വേറൊരു കല്യാണം കഴിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള സംഭവം. എന്നിട്ട് പിന്നെ ആ വ്യക്തി വേറൊരു കല്യാണം കഴിച്ചിട്ടില്ല. പകരം അവസാന കാലഘട്ടം വരെ, വയസ്സായിട്ടാണ് മരിച്ചു പോയത്, അതുവരെ അദ്ദേഹം ഒരു കടയൊക്കെ ഇട്ട് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിച്ചു പോവുകയാണ് എന്നായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഞാനും എൻ്റെ കുട്ടിക്കാലത്ത് ആ വ്യക്തിയുടെ കടകളിൽ നിന്നും ബാഗും മുട്ടായും അതും ഇതുമൊക്കെ മേടിച്ചിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. പിന്നെയാണ് ആ വ്യക്തിയുടെ സ്റ്റോറി എന്താണെന്ന് അറിയുന്നത്, എന്തുകൊണ്ട് ആ വ്യക്തി കല്യാണം കഴിച്ചില്ല, ഇതാണ് ബാക്ക് സ്റ്റോറി. അതായത് എവിടെ തൊട്ടിയിൽ കിടന്ന ഒരെണ്ണത്തിന് നല്ല പോലെ വൈറ്റ് വാഷ് അടിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റി വന്നപ്പോൾ അവസാനം ആ വ്യക്തിക്ക് അണ്ണാക്കി കൊടുത്തിട്ട് പോകുന്ന ഒരു അനുഭവമാണ് ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, പ്രണയം എന്ന് പറയുന്നത് ചില പ്രണയങ്ങൾ അങ്ങ് തീർത്താ തീരാത്ത പ്രണയമായിരിക്കും. പരസ്പരം രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ള പ്രണയങ്ങൾ വളരെ കുറവാണെന്ന് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെയധികം കുറവാണ്. സക്സസ് ആയിട്ട് എത്ര പ്രണയങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പാടില്ല. എങ്കിലും ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ നിങ്ങളിലും ആരെങ്കിലുമൊക്കെ പ്രണയിച്ച് കല്യാണം കഴിച്ചവരുണ്ടാവും. എന്നാൽ പ്രണയിച്ച് കല്യാണം കഴിച്ച് ജീവിതം തുടങ്ങിയത് ശേഷം എല്ലാ ബന്ധങ്ങളും പഴയതുപോലെ ആവണമെന്നില്ല, പഴയ സ്നേഹം ഉണ്ടാവണമെന്നില്ല. അങ്ങനെ പല പല കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത്, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പൊന്നുപോലെ നോക്കുന്ന നമ്മുടെ അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ അപ്പനും അമ്മയും നിങ്ങളെ സ്നേഹിക്കണമെന്നൊന്നുമില്ല. ചില വൃത്തികെട്ട അച്ഛനും അമ്മയും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ അവർ മാത്രമാണ് നമ്മുടെ ജീവിത അവസാനം വരെ നമുക്കുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാണ്ട് ഒരു പ്രണയവും ഒരു തേങ്ങയും ചിലപ്പോൾ ഉണ്ടായെന്ന് വരത്തില്ല. ഒരു പോയിന്റ് എത്തുമ്പോൾ ചിലപ്പോൾ ബ്രേക്കപ്പ്, ഡിവോഴ്സ് ഇതെല്ലാം ഉണ്ടാവും. ഈ പ്രണയബന്ധങ്ങൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ഈ ഓപ്ഷൻസ് ഉണ്ടല്ലോ നമുക്ക് വേറെ പിരിഞ്ഞു പോകാൻ. എന്നാൽ അപ്പനും അമ്മയ്ക്ക് ആ ഓപ്ഷൻ ഇല്ല. ജീവിതാവസാനം വരെ അപ്പനും അമ്മയും തന്നെയാണ്, ഏത് പേപ്പറിൽ ഒപ്പിട്ടാലും എന്തായാലും. ഓക്കെ, നമുക്കിവിടെ അവി വ്ളോഗ്സിന്റെ കാര്യമാണ് പറയാനുള്ളത്. അവി വ്ളോഗ്സ് ഈ സ്വാതിയെ എങ്ങനെയാണ് നോക്കിയെന്നും എങ്ങനെയാണ് കെയർ ചെയ്ത് കൊണ്ടുവന്നതെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം അല്ലേ? ഏത് രീതിയിൽ കിടന്ന സ്വാതിയാണ് ഏത് ലെവലിൽ എത്തിച്ചതെന്ന്. എന്നിട്ട് അവസാനം അവൾ വലിയ സെറ്റപ്പൊക്കെ ആയി, കാര്യങ്ങളൊക്കെ ആയി, സെറ്റായി, അടിപൊളിയായി. അതിനുശേഷം അവി വ്ളോഗ്സ് മൂഞ്ചി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ. നമുക്കുള്ളതുള്ളതുപോലെ തുറന്നു പറഞ്ഞാണല്ലോ ശീലം. ഓക്കെ, എന്നാൽ ഇപ്പോൾ അവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. പോയിന്റ് ചെയ്ത് എനിക്ക് പറയാനുണ്ട്. ഈ സ്വാതി ഞാൻ ആദ്യമായിട്ട് ഇവരുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത സമയത്ത് എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന്. പിന്നെ ഞാൻ ചുമ്മാ മലിഞ്ഞു കിടക്കല്ലേ ഇവിടെ എല്ലാവർക്കും കൊണ്ട് കേസ് കൊടുക്കുക. കൊടുക്കുന്നവരൊക്കെ കൊടുക്കട്ടെ. എന്റെ ഭാഗത്ത് ഞാൻ സംസാരിക്കുന്നത് ന്യായവും സത്യം ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് സ്വാതി ഒരിക്കൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേറെ കേസ് കൊടുക്കുമെന്ന്. പിന്നെ കൊടു, ഇവിടെ ഇവനെ ഒരുത്തനെ തേച്ച് വലിച്ചൊട്ടിച്ച് നാറാണത്താക്കി വെച്ചിട്ട് അവന്റെ ജീവിതം സ്പോയിൽ ചെയ്ത് കളഞ്ഞിട്ട് അവസാനം ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും എനിക്ക് എൻ്റെ കുട്ടൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കുട്ടൻ നീ സെറ്റായിട്ട് ജീവിച്ച് കാണിക്കൂ. ഇനിയാണ് നീ ജീവിതം തുടങ്ങേണ്ടത്. ഇത്രയും ദിവസം നിന്റെ ജീവിതത്തിൽ ഏതോ നശിച്ച നിമിഷങ്ങളായിരുന്നു, ഏതോ വേസ്റ്റ് സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഇനി നീ ജീവിക്കണം. ഇവളുമാരുടെ മുന്നിൽ നെഞ്ചും വിരിച്ച് നിന്ന് നീ ജീവിക്കണം. എന്തിനു പേടിക്കണം? ഒരുത്തിയും പേടിക്കേണ്ട കാര്യം. അടിപൊളിയായിട്ട് ജീവിക്ക്, ജീവിച്ച് കാണിച്ചു കൊടുക്ക്. നിന്നെയൊക്കെ ഇങ്ങനെ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞതിൽ നാളൊരു കാലത്ത് അവള് റിഗ്രറ്റ് ചെയ്യുന്ന രീതിയിൽ ജീവിച്ച് ജയിച്ച് കാണിച്ചു കൊടുക്കണം. അതൊരു വാശിയാണ്. ആ വാശിയിൽ നമ്മൾ ജയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്, അത് വേറെ ലെവലാണ്. നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല എന്ന് നമ്മുടെ പാർട്ട്ണർ പറയുന്നു, ആ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പൊ കിട്ടുന്നൊരു സുഖമുണ്ട്, അത് വേറെ ലെവലാണ്. അത് അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ സുഹൃത്തുക്കളെ. എന്തായാലും അവിയുടെ ലേറ്റസ്റ്റ് വീഡിയോ കാണുന്നതിന് മുന്നേ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
അപ്പം ദയവ് ചെയ്ത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആ, ഇവളെ ഒന്നും പറയാതിരിക്കുക. ഒരാളെ അവരുടെ കളറോ അല്ലെന്നുണ്ടെങ്കിൽ സൗന്ദര്യമോ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നില്ല ആള് സുന്ദരിയല്ലേ? ആ അതെ, സുന്ദരിയാണ്. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആ, ഇവക്ക് ഇനി ക്ലാസ് ഉണ്ട്, അപ്പോൾ ക്ലാസ്സിന് പോട്ടെ. അവൾ കുഴപ്പമില്ല, അതായത് നല്ലപോലെ പഠിക്കുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ആയാലും അവളെ പഠിപ്പിക്കും.
അതെ, എന്തൊക്കെയായാലും അവളെ പഠിപ്പിച്ച് വലുതാക്കുക. പഠിച്ച് ഇതാണ് ഞാൻ ആദ്യം ഒരു കഥ പറഞ്ഞത്. പഠിപ്പിച്ച് വലുതാക്കിയപ്പോ എന്ത് ചെയ്തു? കുയിൽ കൂവുന്ന പോലെ കൂവിപ്പോയി. ആ അവസ്ഥയാണ് ഇവനും ഉണ്ടായിട്ടുള്ളത്, സീരിയസ്ലി പറയാലോ. ഓക്കെ, അപ്പോ ഇങ്ങനെ നിറത്തിന്റെ പേരിൽ അതിന്റെ ഇതിന്റെ പേരിലൊക്കെ ഒരുപാട് പരിഹാസങ്ങളും കളിയാക്കലും ഈ സ്വാതി കേട്ടിട്ടുണ്ട്. അന്ന് അവൾക്ക് വേണ്ടിയിട്ട് മുന്നിൽ വന്ന് സംസാരിക്കാൻ ഈ അവിയെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നീ വലിയ സെറ്റപ്പായപ്പോ നിനക്ക് വേണ്ടി നിൽക്കാനും നിനക്ക് ചുക്കാൻ പിടിക്കാനും ഒരുപാട് ആൾക്കാർ കാണും ഈ സ്വാതിക്ക് തന്നെ. എന്നാൽ അന്ന് അന്ന് നിനക്ക് വേണ്ടി നീ ജീവിതത്തിൽ ഒന്നുമല്ലാത്ത സമയത്ത് നിനക്ക് വേണ്ടി മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കാൻ ഈ അവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനെ നീ ഏത് രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട് എനിക്കൊന്നും പറയാനില്ല, കൂടുതൽ ഞാൻ ഒന്നും പറയുന്നുമില്ല. എന്തായാലും അവൻ തന്നെ അവസാനിപ്പിച്ച കേസായതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാനും വരാത്തത്. ആ ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് വീഡിയോയിൽ അവൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവന് പിടിപാടില്ല, ഒന്നുമില്ല, അവനായിട്ട് അവൻ ജീവിക്കുന്നു, അടിപൊളിയായിട്ട് ജീവിക്കുന്നു. എന്തായാലും നീയായിട്ട് കുറെ കാട്ടിക്കൂട്ടി വച്ചിട്ടുള്ളതല്ലേ, എന്തായാലും അവൻ പറയുന്ന കേട്ടു നോക്കാം.
ഇട്ട വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു. ഞാനും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ, ഞാൻ ഇതുപോലെ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ ജയിലിലാണെന്നൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുന്ന അവ എവിടെയാണ്, ജയിലിലാണോ, എന്താ വീഡിയോ റിമൂവ് ആക്കിയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ആൻസറാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചേർത്തേക്കുന്നത്. ആദ്യം എനിക്ക് നിങ്ങളുടെ അടുത്താണ് നന്ദി പറയാനുള്ളത്. നിങ്ങൾ തന്ന സപ്പോർട്ട് ഒരു രക്ഷയില്ലായിരുന്നു. വീഡിയോയുടെ വ്യൂസിന്റെ കാര്യമൊന്നുമല്ല പറഞ്ഞത്, നിങ്ങൾ എനിക്ക് തന്ന മെന്റലി ഉള്ള ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ. നിങ്ങൾ മെസ്സേജിലൂടെ കമന്റുകളിലാണെങ്കിലും ഞാൻ പറഞ്ഞില്ല ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെയായിരുന്നു ഞാൻ പോയത്. അതിലൊക്കെ നമ്മുടെ കൂടെ നിൽക്കാൻ ഒരുപാട് ആളുകളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ അടുത്ത് നന്ദി പറയാനുള്ളത്. അതുപോലെ എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ എൻ്റെ ഫാമിലി, എൻ്റെ കൂട്ടുകാർ, ഇവരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ കാണത്തില്ലായിരുന്നു. ഇവരൊക്കെ എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ എന്നെ ഫുൾ സപ്പോർട്ട്, അതായത് എന്നെ ഫുൾ ടൈം എൻ്റെ കൂടെ, എന്നെ ഒരു കുഞ്ഞു എന്നെ എന്താ പറയുക ഒരു കുഞ്ഞിനെ പോലെ എല്ലാവരും നോക്കിയിട്ടുള്ളത്. ഞാനെന്തോ ലക്ക് ബാക്കിയുള്ളത്
അതെ, നിനക്കെന്തോ ഭാഗ്യമുണ്ടടാ. അത് മാത്രമല്ലടാ, നമുക്ക് ജീവിതത്തിൽ ഒരു വേസ്റ്റ് സിറ്റുവേഷൻ വരും. അപ്പം നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ആ സമയത്ത് നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളെ ചിലപ്പോ ജീവിത അവസാനം വരെ കൂടെ കാണുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരൊന്നും കാണത്തില്ല. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ കൂടെ അപ്പം നിൽക്കുന്നത്. എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്ന എൻ്റെ അപ്പനും അമ്മയും എൻ്റെ കുറച്ച് വിരലെണ്ണാവുന്ന സുഹൃത്തുക്കളും കുറച്ച് ബന്ധുക്കളും മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ബാക്കി ആരുമില്ലടേ, ഒരാവശ്യത്തിനും മരുന്നിനും ആരുമില്ല, അത് തന്നെ പറയാം. എന്നാൽ ഇന്ന് എനിക്ക് സപ്പോർട്ടായിട്ടും അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് സംസാരിക്കാനും എനിക്കൊരു പ്രശ്നം വന്നാൽ ഇടപെടാനും ഒരുപാട് ആൾക്കാരുണ്ട്. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ആ രീതിയിൽ ഞാൻ എൻ്റെ ഒരു സർക്കിൾ ഞാൻ വളർത്തിയെടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു സർക്കിൾ ഞാൻ വളർത്തിയെടുത്തിട്ടുണ്ട്. എനിക്കിപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാനും അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് നിൽക്കാനും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരെൻ്റെ ഫെയിം കണ്ടിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് വന്നെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വേസ്റ്റ് സിറ്റുവേഷനിൽ എൻ്റെ കൂടെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് ഇരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ എൻ്റെ വേസ്റ്റ് സിറ്റുവേഷനിൽ അവരാരുമില്ല. ഇന്ന് ഞാൻ വേറൊരു പുതിയ സർക്കിളാണ് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നമുക്കൊരു അപകടം അല്ലെങ്കിൽ ഒരു ആപത്ത് വരുന്ന സമയത്ത് നമ്മൾ മെന്റലിയും തളർന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കും, അവരെ നമ്മൾ ചൂസ് ചെയ്ത് വെക്കണം. അവരാണ് നമ്മളെ ജീവിത അവസാനം വരെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. മനസ്സിലായ?
എന്തുകൊണ്ടാണ് ഈ സൂയിസൈഡ് ഒക്കെ നടക്കുന്നത്? ഇപ്പം നമ്മളുടെ അടുത്ത് നമ്മളെ ചേർത്ത് പിടിക്കാൻ ആളില്ല ആളില്ലാതെ വരുമ്പോഴൊക്കെയാണ് കൂടുതൽ ആളുകളൊക്കെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷമാണ്, ഞാൻ നല്ല ഹാപ്പിയാണ്. ഒരു എൻഡ് വന്ന പോലെ ഒരു ഫീൽ. എനിക്കിനി ഇവിടെ നിന്നാണ് ഇനി സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ റിമൂവ് ആക്കിയെന്നുള്ളത്. വളരെ ചുരുക്കി ഞാൻ പറയാം. ഞാൻ വീഡിയോ ഇട്ടതിനെ തുടർന്ന് എൻ്റെ എക്സ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ, അതായത് ഈ പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നത് അമ്മയ്ക്കാണ്. അമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞത് അവിനാശിനെ കൊണ്ട് നാളെ പത്ത് മണിക്ക് സർക്കിളിനെ കാണണമെന്നാണ് പറഞ്ഞത്. ഞാൻ വളരെ സാധാരണക്കാരനാണല്ലോ, നമുക്കിങ്ങനെ വിളിച്ച് പറയാനല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ആളൊന്നും ഇല്ല കേട്ടോ, മുകളിലോട്ടൊന്നും അങ്ങനെ ആളൊന്നും ഇല്ല. ഞാൻ വളരെ ഞാൻ എന്താ പറയുക
അതാടാ, നമുക്കങ്ങനെ വിളിച്ചു പറയാനൊന്നും ആരുമില്ല. അതാണ്. പക്ഷെ ഇപ്പം എനിക്ക് വേണ്ടി വിളിച്ച് വിളിച്ചു പറയാൻ പലരും ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സീരിയസ്ലി എൻ്റെ ലൈഫിൽ ഒരു സമയത്ത് എനിക്ക് ആരുമില്ല, ഇപ്പൊ ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ട്. അത് നല്ലതാണ്. നമുക്ക് നമ്മളായിട്ടൊരു സർക്കിൾ ബിൽഡ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ മെയിൻ വിഷയം. പക്ഷെ ഇവിടെ നിനക്ക് വിളിച്ചു പറയാൻ ആരുമില്ല, ഒന്നുമില്ല. എന്നാൽ സ്റ്റേഷനിൽ സാറുമാരെ വിളിച്ചാൽ പോകുക, നമ്മുടെ മാന്യതയാണ്, നമ്മൾ പോകണം. കാരണം അവരുമായിട്ട് സംസാരിക്കണം. എന്തൊക്കെ പറഞ്ഞാലും അവർക്കെങ്കിലും സത്യം അറിയായിരിക്കുമല്ലോ, അറിയണമല്ലോ നീ എത്രത്തോളം അനുഭവിച്ചെന്ന്. എന്തായാലും അവര് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു കോംപ്രമൈസ് സെറ്റപ്പേ നോക്കത്തുള്ളൂ. അവർക്ക് കേസും വള്ളിയൊക്കെ എടുത്ത് തലയെ വെച്ചിട്ട് ഓടാനായിട്ട് പിന്നാലെ താല്പര്യമൊന്നുമില്ല. അവർ മാക്സിമം സോൾവ് ചെയ്യാൻ നോക്കും. അമ്പന് വില്ലിന് അടുത്തില്ലെങ്കിൽ മാത്രമാണ് കോടതിയിലേക്ക് എഴുതി വിടുന്നത്, എന്ത് തേങ്ങയുടെ പോയി ചെയ്യടെ. എന്തായാലും നിങ്ങൾ ആ ഒരു സെറ്റപ്പിൽ കോംപ്രമൈസ് ആയിക്കാണ് നീ വീഡിയോ റിമൂവ് ചെയ്താണ്. കാരണം നിനക്ക് അത്രയും പിടിപാടില്ല, ആ ഒരു സെറ്റപ്പിൽ നിനക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കരുത്ത് കാണത്തില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടാ, എൻ്റെ കൂടെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് നിന്നടിക്കും, എന്തേലും വരട്ട്. എടാ ചത്ത ജീവിച്ചവന് പിന്നെ ഇനി തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനൊന്നും ഇല്ലെന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? ആ ഒരു മൈൻഡ് സെറ്റാണ് ഞാൻ. പോണത് വരെ പോട്ട്, ഒറ്റ മൈൻഡ്.
വീഡിയോ ഒക്കെ ചെയ്യുന്നതേ ഉള്ളൂ, എനിക്കല്ലാതെ വേറെ ആരോടും അങ്ങനെ പരിചയം കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് പേടിയായിരുന്നു കേട്ടോ എന്നെ ഒറ്റയ്ക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഭാഗത്ത് എന്താ ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും കൂടാണ് സ്റ്റേഷനിൽ പോയി പത്ത് മണിക്ക്. ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ സർക്കിളിനെ കാണാനായിരുന്നു പറഞ്ഞത്. പക്ഷേ അന്ന് സർക്കിൾ ലീവായിരുന്നു. അപ്പോൾ വേറൊരു ഓഫീസറായിരുന്നു അവിടെ ഇരുന്നത്. എൻ്റെ എക്സ് വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു പരാതി. അപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി പറ്റത്തില്ല, വീഡിയോ ഒന്നും പറ്റത്തില്ല സാറേ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോൾ ഞാൻ എൻ്റെ സൈഡിലുള്ള കാര്യങ്ങൾ പറയാം, എൻ്റെ സൈഡ് കേൾക്കാനൊന്നും ശ്രമിക്കുന്നൊന്നുമില്ലായിരുന്നു. ഞാൻ ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല കേട്ടോ, എൻ്റെ സൈഡ് ഒന്നും കേൾക്കാനും ശ്രമിക്കുന്നൊന്നുമില്ല. എൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോൾ നീ മിണ്ടരുത് നീ മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ തോന്നലെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത്
അവനെ മാക്സിമം ദ്രോഹിക്കേണ്ട അങ്ങ് അറ്റം വരെ ദ്രോഹിച്ച്. ഇനി അവന് വീഡിയോ ഇട്ട് നാട്ടുകാരടുത്തൊരു സമാധാനത്തിനെങ്കിലും പറയാൻ കൂടി അവനെ സമ്മതിക്കാത്ത അവസ്ഥയായി. ദ്രോഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടേ. ഒരു സമയത്ത് അവൻ അവന്റെ എല്ലാ സ്നേഹമായിക്കോട്ടെ പൈസ ആയിക്കോട്ടെ എല്ലാം തന്ന് വളർത്തിയെടുത്തു. പിന്നൊരു സമയമായപ്പം കുയില് കൂവുന്നത് പോലെ കൂവി കറിവേപ്പില എടുത്ത് കളയുന്ന പോലെ കളഞ്ഞുകൊണ്ട് പോയി. അവന്റെ അവസ്ഥ ആ അതങ്ങനെയാണ്. എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. നല്ല പോലെ സ്നേഹിക്കുന്ന, നല്ല പോലെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല പയ്യന്മാർക്ക് കിട്ടാനും പാടാണ്. എന്നാൽ നല്ല പയ്യന്മാർക്ക് കിട്ടുന്നത് കാട്ടപരാധികളുമായിരിക്കും. അതങ്ങനെയാണ്. നമ്മളെ ഒരു യൂണിവേഴ്സിലെ എനർജി അങ്ങനെയാണ് നിന്ന് കറങ്ങുന്നതെന്ന് തോന്നുന്നു. നല്ലതിന് കിട്ടുന്ന ചീഞ്ഞത്, ചീഞ്ഞതിന് കിട്ടുന്നത് നല്ലത്, ആ ഒരു സെറ്റപ്പിലായിരിക്കും. അത് യൂണിവേഴ്സിലെ എനർജി നിന്ന് അങ്ങനെ കറങ്ങുന്നതാണ്. പിന്നെ വേറൊരു കേസുണ്ട്, കർമ്മ. കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ തിരിഞ്ഞു കൊത്തും. ഞാൻ ആദ്യം ഒരു സ്റ്റോറി പറഞ്ഞില്ലേ, ഒരാളെ ഇട്ടിട്ട് പോയി അയാൾ ഒറ്റയ്ക്ക് ജീവിച്ച് മരിച്ചു പോയെന്ന് പറഞ്ഞില്ലേ ഒരു സ്റ്റോറി. ആ പെൺകുട്ടിയുടെ അവസ്ഥ അത്ര ഫെയർ അല്ല ഇപ്പോ. ആ അത് ഞാൻ പറയുന്നില്ല, പോട്ട്. അതുകൊണ്ട് കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ തിരിഞ്ഞു കുത്തിക്കറങ്ങിയൊക്കെ വരും. അന്ന് കുത്തിക്കറങ്ങി വരുമ്പം ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഒന്ന് പിന്നാട്ട് തിരിഞ്ഞു നോക്കണം. അപ്പൊ മനസ്സിലാവും എത്രത്തോളം ഉണ്ടായിരുന്നെന്ന്.
എൻ്റേതായിട്ടുള്ള ശരിയുണ്ട്. അപ്പോൾ ഞാൻ ആരെയും പേടിക്കേണ്ട, അതുകൊണ്ട് ഞാൻ സംസാരിച്ചു. പോലീസ് ആണെന്നുണ്ടെങ്കിലും ഞാൻ സംസാരിച്ചു. അവരാണെങ്കിൽ അതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതായത് വെറുതെ ഇങ്ങനെ സൈൻ ചെയ്യുന്നത്, ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ അത് പറ്റത്തില്ല, നമുക്ക് വക്കീലൊക്കെ ആയിട്ട് വക്കീലിൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മുന്നേ നമ്മുടെ വീടിനടുത്ത് വക്കീലിനെ കണ്ടായിരുന്നേ. സൈനൊക്കെ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട, അത് വക്കീൽ മുഖാന്തരം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ട് ഞാൻ സാറിന് സാർ ഇതുപോലെ സൈൻ ഇടാൻ പറ്റത്തില്ല, എൻ്റെ അടുത്ത് ഈ വക്കീൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ദേഷ്യമായെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് ഭയങ്കര റേസ് ആയിട്ട് സംസാരിച്ചു. ഞാനെന്നാ പറഞ്ഞു സാർ കേസ് ആക്കിക്കോ, എഫ് I R ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് എന്നെ പിടിച്ച് ജയിൽ സെല്ലിലോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കേട്ടോ സാറ്. അമ്മ എൻ്റെ തൊട്ടടുത്ത് പോയിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ആകെ പേടിയായി പോയി. ആ അമ്മ കരയാറൊക്കെ ആയപ്പോഴത്തേക്കിന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. അമ്മയൊക്കെ പിന്നെ ഞാൻ പറഞ്ഞില്ല, അമ്മയ്ക്കൊക്കെ സങ്കടമായത്
അതെ, ഇനി സ്റ്റേഷനിൽ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവര് ഇനി നമ്മളിങ്ങനെ ചെയ്യത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിപ്പിച്ചും പറയിപ്പിച്ചൊക്കെ ആയിരിക്കും ഒപ്പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒപ്പിടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. നമ്മളൊരു അഡ്വക്കേറ്റിനെയൊക്കെ കൊണ്ടുപോകുന്നത് വളരെ നല്ല കാര്യമാണ്, കയറി ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് പറയുന്നതാണ്. അതുകൊണ്ട് ഒപ്പിടുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കുന്നത് നമ്മളെ ഒരു എനർജിക്ക് നല്ലതായിരിക്കും. ഓക്കെ, വാട്ടവർ. അങ്ങനെ ഒരു സംഭവം നടന്നു പോയി. ഓക്കെ, ഇവിടെ ഇവനെ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, പക്ഷെ പേടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അവന്റെ വർത്തമാനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വേറൊരു കേസ്, അവര് മാക്സിമം ഇതൊക്കെ ഒഴിവാക്കി വിടാനേ നോക്കത്തുള്ളൂ. അവർക്കിതൊന്നും വയ്യ, ഇതിന്റെ പിന്നാലെ ഈ സോഷ്യൽ മീഡിയ ഫൈറ്റുകളും കൊണ്ട് നടക്കാനായിട്ട്. പോലീസുകാർക്ക് അവർ മാക്സിമം എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് തൊലഞ്ഞു തീർന്ന് പോയാൽ മതി എന്നായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ,
സൈൻ ചെയ്ത് കൊടുത്തു, ഇതുപോലെ വീഡിയോ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്ത് കൊടുത്തു. എൻ്റെ അടുത്ത് അപ്പം പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു ഇതുപോലെ വീഡിയോ എൻ്റെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം അപ്പോൾ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു സാർ അത് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കഴിഞ്ഞ വീഡിയോ ആണ്, അതിന് ഡിലീറ്റ് ചെയ്താലും ഡിലീറ്റ് ചെയ്തില്ലേ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചത് അത് വലിയ പ്രശ്നം ആകില്ലെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഞാനും അമ്മയും കൂടെ തിരിച്ച് വീട്ടിൽ വന്നായിരുന്നേ. വീട്ടിൽ വന്നിട്ട് എൻ്റെ പിറ്റേ ദിവസം എനിക്ക് എനിക്ക് എസ് പി ഓഫീസിൽ നിന്ന് കോൾ വന്നു, ഇതുപോലെ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. എസ് പി ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലോട്ട് മെസ്സേജ് വന്നു. അവർ അവിടെ നിന്ന് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ വീഡിയോ റിമൂവ് ആക്കണം, അല്ലെങ്കിൽ എൻ്റെ പേരിൽ വാറണ്ട് ആവുമോ കേസ് ആവുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്കും ഞാൻ പറഞ്ഞു പിന്നെ പിന്നെ വീഡിയോ. അപ്പോൾ അമ്മ പറഞ്ഞു അതങ്ങ് കളഞ്ഞു, അതുകൂടെ കളഞ്ഞേക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോ ഞാനത് റിമൂവ് ആക്കുന്നത്.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരായാലും ആരായാലും ഈ ന്യായത്തിന്റെയും സത്യത്തിന്റെ ഒപ്പം നിൽക്കണം കേട്ടാ. അല്ലാണ്ട് ഒരു പെണ്ണ് കൊണ്ടൊരു പരാതി തന്നെന്ന് പറഞ്ഞ് അതിന്റെ എയും ബിയും അന്വേഷിക്കാണ്ട് അങ്ങനെ നിൽക്കുന്നത് ഫെയർ അല്ല. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ രേണുവിന്റെ കേസ്, അന്ന് അവിടെ സ്റ്റേഷനിൽ അവരുകൊണ്ട് പരാതി കൊടുത്തെങ്കിലും പക്ഷേ അവിടെ പോലീസുകാർ സത്യത്തിന്റെ ഒപ്പം നിന്നു. അങ്ങനത്തെ ഒരു രീതിയിലുള്ള പോലീസുകാരായി മാറണം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അതാണ് ജനങ്ങൾക്കും ആവശ്യം. ജനങ്ങൾ നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും, ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടുകയും ചെയ്യും അങ്ങനെയുള്ള പോലീസുകാർക്ക്. അങ്ങനെ ആവണം പോലീസുകാർ. എനിക്കതേ പറയാനുള്ളൂ. ഇവന്റെ അവസ്ഥ, ഇവനെ പിടിപാടുമില്ല, ഒരു തേങ്ങയില്ലാത്തതുകൊണ്ട് വലിച്ചെറിഞ്ഞ ഷെഡി പോലെയാണ് ഇവന്റെ അവസ്ഥ.
ഒരുപാട് പൈസ ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സൊന്നും ശരിയല്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല കേട്ടോ. അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. എല്ലാവരും എൻ്റെ അടുത്ത് പറയും ഇതൊക്കെ മാറി മൂവ് ആണെന്ന് നോക്കും. ഞാൻ എല്ലാം ശ്രമിക്കും കേട്ടോ. പക്ഷേ ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, ഒരുപാട് തവണ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ കുടുങ്ങിയ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു സൊല്യൂഷൻ കാണാതെ എനിക്ക് ഇതിൽ നിന്നൊരു മോചനം ഇല്ലെന്ന് എനിക്ക് അറിയാമായിരുന്നേ. ഡിവോഴ്സിന് വേണ്ടി ഞാൻ കുറേ തവണ എൻ്റെ എക്സ് വൈഫിനടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുള്ള കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് അത് എപ്പോഴും പറ്റുമ്പോഴൊക്കെ ഞാൻ ഇതുപോലെ മെസ്സേജ് അയക്കും. അപ്പം അത് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അതിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഏറ്റവും അവസാനം എൻ്റെ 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 സിറ്റുവേഷൻ വളരെ മോശമായപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ആക്കി ചെയ്തത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഞാൻ അധികം അങ്ങനെ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കുന്നൊന്നുമില്ല, ബിയർ മാത്രം കുടിക്കും. അത് എന്തെങ്കിലും സ്പെഷ്യൽ പരിപാടി സന്തോ മനസ്സിൽ സന്തോഷമൊക്കെ ഉള്ളപ്പോൾ മാത്രമേ കുടിക്കുകയുള്ളൂ, അല്ലാതെ ഞാൻ അങ്ങനെ കുടിക്കത്തൊന്നുമില്ലായിരുന്നു. ഈ ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം എനിക്ക് രാത്രിയിലൊന്നും എനിക്ക് ഉറക്കം പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഇച്ചിരി പോലും ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ രാവിലെ ഒക്കെ ഇരിക്കും. അങ്ങനെയാണ് ഞാൻ ഓൾമോസ്റ്റ് ഇങ്ങനെ ആയി പോയത്. എനിക്ക് എനിക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ ഞാൻ പിന്നെ ഫുഡൊന്നും കഴിക്കുന്നില്ല. എൻ്റെ ബോഡി ഒന്നും ഞാൻ അങ്ങനെ ശ്രദ്ധ കൊടുക്കുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെ ജീവിക്കുന്നു അത്രേ ഉള്ളായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ല. ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ബിയർ കുടിക്കുമായിരുന്നു, എൻ്റെ ബോധം പോകുന്നവരെ കുടിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കുടിച്ച് കുടിച്ച് ഒരു അഡിക്റ്റഡ് അഡിക്റ്റഡ് ആയി പോയതുപോലായിരുന്നു കേട്ടോ. കുറേ നാൾ എനിക്ക് തന്നെ അങ്ങ് ലാസ്റ്റ് മടുപ്പായി. ഇതിൽ നിന്ന് എനിക്കൊരു മോചനം വേണം, അതായത് എനിക്ക് ഇതിൽ നിന്നൊരു എൻഡ് വേണം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്തത്. അതിനുശേഷമാണ് എൻ്റെ എക്സ് വൈഫ് നാട്ടിൽ വന്നത്. ഇതിപ്പോൾ ഡിവോഴ്സ് ആയി. ഇപ്പം ഞാൻ ഹാപ്പിയാണ്. കുറേ നാളായിട്ട് ഞാൻ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല. ഞാൻ അത് നിർത്തിയതാണ്. എന്നെ കൊണ്ട് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ ഒരു സിറ്റുവേഷൻ ഒക്കെ എത്തിയപ്പോൾ ഞാൻ ചിന്തിച്ചാണ് എന്നെ കൊണ്ട് അത് പറ്റത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഡിവോഴ്സ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് എനിക്ക് ഓക്കെ ആയി. നവരാത്രി വ്രതം ഉണ്ടായിരുന്നില്ല. നവരാത്രി വ്രതത്തിന് ഞാൻ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മയുടെ കൂടെ വ്രതം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ വ്രതം എടുത്തു. കറക്റ്റ് മാംസം ഒന്നും കഴിക്കാതെ ഇതുപോലെ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കാതെ ഒമ്പത് ദിവസം ഞാൻ കറക്റ്റായിട്ട് വ്രതം എടുത്തു. അതിനുശേഷം ഞാൻ ഈ ഒരു ഇത് തന്നെ തുറന്നുകൊണ്ടേയിരുന്നു. പിന്നെ എനിക്ക് നന്ദി പറയേണ്ട കുറേ ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓ മോനെ, നീ സെറ്റാടാ, നീ മുന്നോട്ട് വാ. എടാ, ജീവിതത്തില് നമ്മളെല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷത്തോടെ ഇരിക്കുന്നവന് ഒരു ഇത് കാണത്തില്ല. പക്ഷെ നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറം മാനസികമായിട്ട് ശാരീരികമായിട്ട് തളരുന്ന ഒരു നിമിഷം വരും. പക്ഷെ ആ നിമിഷം നമ്മൾ മറികടന്നാൽ പിന്നെ ഈ ഭൂലോകത്ത് ഒരുത്തനും ഒരുത്തിക്കും നമ്മളെ തളർത്താൻ പറ്റൂല. മാനസികമായിട്ട്, ശാരീരികമായിട്ട് ചിലപ്പോൾ അടിച്ചടിച്ചിട്ട് വരും, മാനസികമായിട്ട് പിന്നെ നമ്മൾ തളരത്തില്ല. അത് വാശിയാണ്. ആ വാശി, അതായത് നമ്മുടെ ഏറ്റവും വേസ്റ്റ് സിറ്റുവേഷൻ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഏത് കൊലവമ്പം വന്നു കഴിഞ്ഞാലും അനങ്ങത്തില്ല, ഒരു തേങ്ങയും സംഭവിക്കത്തില്ല. ചിലപ്പം ഈ ശാരീരികമായിട്ട് നേരിടാനുള്ള ശക്തി കാണുന്നില്ലെങ്കിലും മാനസികമായിട്ട് നമ്മൾ തളരില്ല. നീ ജയിച്ച്, ഇതുപോലെ ജയിക്കണം. ഒരുപാട് ഒരുപാട് പയ്യന്മാരും പെൺകുട്ടികളും ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി സ്വയം ജീവനൊടുക്കി കളയാറുണ്ട്. അവർക്കൊക്കെ ഇതുപോലത്തെ അനുഭവങ്ങൾ മാതൃകയാണ്. ഇപ്പോ അങ്ങനെയാണ്, അങ്ങനെ മാതൃകയായി വരണം. നമ്മളങ്ങനെ മൈൻഡ് സെറ്റ് ചെയ്തിട്ടിക്കണം. കാരണം ഒരു ബ്രേക്കപ്പോ ഒരു റിലേഷൻ പൊളിഞ്ഞു പോകുന്നതോ ഡിവോഴ്സോ ഒന്നും അല്ല നമ്മുടെ ജീവിതത്തിന്റെ അവസാനം. നമുക്ക് ദൈവം തന്നിട്ടുള്ളൊരു ജീവിതമുണ്ട്, ജീവനുണ്ട്. അത് ദൈവം എടുക്കുന്നത് വരെ നമ്മൾ ജീവിക്കണം. അതും നമ്മൾ ഓരോ ദിവസം നമ്മൾ ഓരോ ആഗ്രഹങ്ങളോടെയും കുന്നോളം ചിന്തകളുമായിട്ട് കുന്നോളം ആഗ്രഹങ്ങളുമായിട്ട് നമ്മൾ ജീവിക്കണം. ജീവിക്കാൻ ഒരു വാശി വേണം. നമ്മളെ തോൽപ്പിച്ചവരുടെ മുന്നിൽ അവരുടെ അപ്പുറമായി ജയിച്ച് കാണിക്കണമെന്നുള്ളൊരു വാശിയൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. നീ ഇനിയും ചെറുക്കാൻ മുന്നോട്ടേ പോകത്തുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പടേന്ന് ഉറപ്പായിട്ട് വാഴി താഴെ കമന്റ് ഇടുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.